അവരുടെ കണക്ക് വീണ്ടും പറയുന്നത് 2050 ആകുമ്പോൾ ലോകത്ത് മുസ്ലിങ്ങളുടെ എണ്ണം 2.8 ബില്യൺ ആയിരിക്കും, അഥവാ 280 കോടി ആയിരിക്കും. 280 കോടി എന്ന് പറഞ്ഞാൽ ലോക ജനസംഖ്യയുടെ 30%. ഇത്രയും വലിയൊരു ജനസംഖ്യയുള്ള ഒരു വിഭാഗം. മാത്രമല്ല, ഈ കണക്കുകളിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ വർഷങ്ങളോ ദശവർഷങ്ങളോ കഴിയുമ്പോൾ കോടിക്കണക്കിന് ആളുകൾ വർദ്ധിച്ചു വരികയാണ് ഇസ്ലാമിനകത്ത്. ഇത് ഒരു വലിയ പ്രതിഭാസമാണ്. പാശ്ചാത്യ മീഡിയകൾ ഇതെല്ലാം കണ്ടിട്ട് ചില ടൈറ്റുകൾ കൊടുക്കുന്നുണ്ട്. The fastest growing religion in the world, ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ് എന്നാണ് അഭിപ്രായം. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം കേട്ടോ, ഇത് വെറുതെ പറയല്ല. മറ്റ് മതവിഭാഗങ്ങളുടെയും മറ്റ് ജനവിഭാഗങ്ങളുടെയും കണക്കെടുത്ത് പരിശോധിച്ചിട്ട് ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതമേതാണ് എന്നൊന്ന് പരിശോധിക്കാൻ ഇപ്പൊ വലിയ പണിയൊന്നുമില്ലല്ല. AI കയ്യിലുണ്ട്, മൊബൈൽ കയ്യിലുണ്ട്, 4 ചോദ്യം അതിനകത്തേക്ക് അടിച്ചു കൊടുത്താൽ ഉത്തരം കിട്ടും. നമുക്ക് പരിശോധിച്ച് നോക്കാം. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണ്. ഇതൊരു വളർച്ചയാണ്, വികാസമാണ്. മനുഷ്യ സമൂഹത്തിൽ സമൂഹങ്ങളുടെയോ വ്യക്തികളുടെയോ വളർച്ചയെ ഇഷ്ടപ്പെടാത്ത, വികാസത്തെ ഇഷ്ടപ്പെടാത്ത, വികാസവും വളർച്ചയും കാണുമ്പോൾ അസൂയ തോന്നുന്ന ചില ആളുകൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഒരാൾ നന്നാവുന്നത് മറ്റേയാൾക്ക് കണ്ടുകൂടാ, നാട്ടിലുള്ള ഒരു ശീലമാണ്. ഇതുപോലെ നമ്മുടെ നാട്ടിൽ വേറെ ചില ആളുകളുണ്ട്. മുസ്ലിങ്ങൾ വളരുന്നു, വികസിക്കുന്നു, എണ്ണപ്പെരുപ്പം ഉണ്ടാകുന്നു, എല്ലാ രാജ്യങ്ങളിലും അവർ കടന്നു ചെന്നിരിക്കുന്നു. ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ സഹിക്കാൻ വയ്യാത്ത കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട്. അതിലെ കുറച്ച് പേർ എന്ന് പറഞ്ഞാൽ ഒരു കയ്യിലെ വിരൽ കൊണ്ട് എണ്ണി തീർക്കാവുന്ന ആളുകളെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. നവനാസ്തികർ എന്നാണ് അവരുടെ പേര്. ഇപ്പം അങ്ങനെയാണ് വിളിക്കുക, നവനാസ്തികർ. നേരത്തെ കുറച്ച് നാസ്തികർ അഥവാ ഈ ദൈവം ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ, ഇപ്പോഴും ഉണ്ട്. അതിൽ നിന്ന് തികച്ചും ഭിന്നമായി നവനാസ്തികത എന്ന ഒരു പ്രത്യേക ജനത ഉയർക്കൊണ്ടിട്ടുണ്ട്. മിലിറ്റന്റ് അത്തീസം എന്നാണ് അതിന് പറയാ. ഒരു ആക്രമണോത്സുകമായ നിരീശ്വരവാദം. നിരീശ്വരവാദം വാദിക്കുകയല്ല, മറ്റുള്ളവരെ ആക്രമിക്കുക. ഇതുകൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇപ്പൊ ചില ആളുകൾ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്ന വേറെ ചില ജനവിഭാഗങ്ങളുണ്ട്. അവരെക്കുറിച്ച് യമുക്കൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. യമു എന്ന് പറഞ്ഞാൽ ആസ്ട്രേലിയയിൽ ഒരു പക്ഷിയാണ്. ഒട്ടകപ്പക്ഷിയുടെ നേരെ താഴെയോ, ഒട്ടകപ്പക്ഷി ഏറ്റവും വലിയ പക്ഷി, രണ്ടാം സ്ഥാനം യമു എന്ന് പറയുന്ന ഒരു പക്ഷിക്കാണ്.
സൂവിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഞാനും ആദ്യം കരുതി എന്താ ഇവർ ഇങ്ങനെ ഈ പക്ഷിയുടെ പേരിട്ടിരിക്കണവർക്ക്. പിന്നെ ആരോ പറഞ്ഞു യമു എന്ന് പറഞ്ഞ എക്സ് മുസ്ലിം എന്നതിൻ്റെ ഷോർട്ട് ഫോം മാത്രമേ. മുസ്ലിം കുടുംബത്തിൽ ജനിക്കുകയും പിന്നീട് ഇസ്ലാം ഉപേക്ഷിച്ച് പുറത്തു പോവുകയും ചെയ്ത ആളുകൾ എക്സ് മുസ്ലിം യമു എന്നാണ് അവരെ വിളിക്കുന്നത്. അങ്ങനെ കുറേ യമുക്കളുണ്ട്. ഇത് അത്യുഗ്ര വിഷമുള്ള ഒരു ഇനമാണ് നമ്മുടെ നാട്ടിൽ. ഇതിന് വിഷം കൂടുതലുണ്ട്. കിട്ടിയ സമയങ്ങളിലെല്ലാം പരമാവധി ഇസ്ലാമിനെ കടന്നാക്രമിക്കുക, ഇത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ. ഇവര് ഈ നിയോ അത്തിസ്റ്റ് എന്ന് വിളിക്കാവുന്ന പുതിയ ഒരു പദശൈലി ഉപയോഗിച്ച് സംഘി എത്തിസം, എന്തൊക്കെ പറഞ്ഞാലും സംഘപരിവാറിൻ്റെ പക്ഷത്തേക്ക് ചേർന്ന് അവരെ നന്നാക്കി പറയുകയും മുസ്ലിം സമൂഹത്തെ താറടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. ഇത് കുറച്ച് നാളായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ എന്തൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇസ്ലാമിനെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അധിക്ഷേപങ്ങൾ, വ്യക്തിഹത്യകൾ, തേജോവധങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവർ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ നാലാളുകൾ ഇവിടെ നിന്ന് എന്തൊക്കെയോ വിളിച്ചു കൂവിക്കഴിഞ്ഞാൽ ഇതങ്ങ് അസ്തമിച്ചു പോകുമെന്നാണ്. ലോകത്തിലെ മുസ്ലിം ചലനങ്ങളെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കേ. ലോകം ഇപ്പോഴും ഇസ്ലാമിലേക്ക് പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശബ്ദിക്കാനും വിളിച്ചു കൂവാനും എത്രയോ യമുക്കൾ ജനിക്കുകയും മരിക്കുകയും ചെയ്തു. പക്ഷേ അതിനെ ഒന്നും ചെയ്യാൻ പറ്റണില്ല. അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവര് കേരളത്തിൽ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിരുദ്ധമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഒരു പിന്നാമ്പുറ കഥയുണ്ട്. ലോകചരിത്രത്തിൽ മധ്യനൂറ്റാണ്ടുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഏകദേശം 5 മുതൽ 15-ാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കാലഘട്ടം, ഏറിയും കുറഞ്ഞും ചില വ്യത്യാസങ്ങൾ ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും മധ്യനൂറ്റാണ്ടുകൾ എന്നറിയപ്പെടുന്ന ലോക ചരിത്ര ഘട്ടത്തിൽ യൂറോപ്പിൽ ജന്മമെടുത്തിരുന്ന ക്രിസ്ത്യൻ പൊളിമിസിസ്റ്റ് ഒരു പ്രത്യേക വിഭാഗം മറ്റ് മതങ്ങളുമായി തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെട്ട് അവരെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു മധ്യനൂറ്റാണ്ടുകളിൽ.
അവരാണ് Muhammad നബിയെ വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ, കുറേ ആരോപണങ്ങൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതലായി പടച്ചുവിട്ടത്. അതിനും ഒരുപാട് പിൻകാല ചരിത്രമുണ്ട്. എനിക്ക് സമയം കിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കുരിശു യുദ്ധങ്ങളും അവസാനമായി സലാഹുദ്ദീൻ അയ്യൂബിയുടെ കരങ്ങളിലൂടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതുമൊക്കെയായ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ വിഭാഗം ആളുകൾ ഇസ്ലാമിനെ സായുധമായിട്ട് നമുക്കങ്ങനെ അങ്ങ് ഏറ്റുമുട്ടിയിട്ട് പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്നും എളുപ്പവഴി എന്താന്ന് ചോദിച്ചാൽ അതിനകത്തേക്ക് നുഴഞ്ഞു കയറിയിട്ടോ പുറത്തു നിന്നിട്ടോ അതിൻ്റെ വിശ്വാസ ആദർശങ്ങളും അതല്ലെങ്കിൽ അതിലെ മഹാവ്യക്തിത്വങ്ങളെയുമൊക്കെ അധിക്ഷേപിച്ചും ആളുകളുടെ ഇടയിൽ കൊച്ചാക്കി കാണിച്ചുമൊക്കെ നമ്മൾ പ്രചാരവേദകൾ ചെയ്തു കഴിഞ്ഞാൽ അതിലേക്ക് ആള് പോകുന്നത് കുറയ്ക്കാൻ പറ്റൂ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് അക്കാലഘട്ടത്തിൽ ഇതുണ്ടാക്കിയത്. മധ്യനൂറ്റാണ്ടുകൾക്ക് ശേഷം പിന്നീട് അത് അടങ്ങിപ്പോവുകയും 10-ാം നൂറ്റാണ്ടിൽ ഓറിയന്റലിസം എന്ന് പറഞ്ഞൊരു പ്രത്യേക ശക്തി ലോകത്ത് ഉദയം ചെയ്തത് ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. യൂറോപ്യന്മാരായ ആളുകൾ തന്നെയാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, അറബി ഭാഷ നന്നായി വശമാക്കാൻ ഒക്കെ ശ്രമിക്കുകയും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ മുഴുവനും പഠിച്ചെടുത്തതിന് ശേഷം അകത്ത് നിന്ന് ഇസ്ലാമിനെ തുരന്ന് ഇല്ലാതെയാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാലോചിച്ചുണ്ടാക്കിയ ഒരു സംഘടനയാണ് ഓറിയന്റലിസം എന്ന് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ഉദയം ചെയ്ത ഓറിയന്റലിസ്റ്റുകളാണ് പഴയകാലത്തെ ആരോപണങ്ങൾ പൊടിതട്ടിയെടുത്ത് രണ്ടാമത് ലോകത്ത് വീണ്ടും പ്രചാരം നൽകിയത്. അവർ നിരവധി പുസ്തകങ്ങൾ എഴുതി, ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തി, ലോകത്ത് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അധികകാലം അവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല, പരാജയപ്പെടുകയാണ് ചെയ്തത്. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ മറുപടികൾ വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിവില്ലാതെ അവർ മാറിപ്പോയതാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. ആ 19-ാം നൂറ്റാണ്ടിൻ്റെ ഉച്ഛിഷ്ടം അല്ലെങ്കിൽ അവശിഷ്ടം മാന്തിയെടുത്ത് കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ ഈ പറയുന്ന നവനാസ്തികർ എന്ന് പറയുന്ന ആളുകൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, എത്രയോ തവണ മറുപടികൾ പറഞ്ഞിട്ടുള്ള വലിയ വലിയ ചിന്തകന്മാരും എഴുത്തുകാരും ചരിത്രകാരന്മാരും പരാജയപ്പെട്ട് പത്തിമടക്കി പിന്മാറിപ്പോയ അതേ സാധനം എടുത്തിട്ട് ഇപ്പൊ വീശിക്കൊണ്ടിരിക്കുക. അതിനകത്തേക്ക് ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വിധത്തിലുള്ള കള്ളങ്ങൾ ചേർക്കുന്നു. അതാണ് നവനാസ്തികതയുടെ വളരെ വലിയ പ്രത്യേകത. ഓറിയന്റലിസ്റ്റുകൾ സത്യസന്ധന്മാരായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പറയുന്നതിനൊക്കെ അവർക്കൊരു പരിധിയുണ്ടായിരുന്നു. വല്ലാതെ കള്ളം പടച്ചു വിട്ടുകൊണ്ട്, പടച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല, കള്ളം മാത്രം പടച്ചു വിട്ടുകൊണ്ട് ഇസ്ലാമിനെ എതിർക്കുക എന്നൊരു ശൈലി പണ്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന നവനാസ്തിക ജനവിഭാഗങ്ങളും അവർ കള്ളം സ്വന്തമായി നെയ്തുണ്ടാക്കി പടച്ചു വിട്ട് എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിച്ച് കളയാം എന്ന് വ്യാമോഹിച്ച് നടക്കുന്ന ആളുകളാണ്. പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങളുടെ മുന്നേറ്റം, അവരുടെ മുന്നോട്ടുള്ള കുതിപ്പ്, ഇത് തടയാൻ എന്തു വഴി എന്നാലോചിച്ച കുറേ ആളുകളാണ് ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ കുറേ വിമർശനങ്ങളുമായി വന്നിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ച് ഇത് വലിയ പുതുമയുള്ള കാര്യമല്ല എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇസ്ലാമിനെക്കുറിച്ച്, ഖുറാനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അത് ഇപ്പൊ തൽക്കാലം നമ്മൾ ടച്ച് ചെയ്യുന്നില്ല. MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇവർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് എളുപ്പമാണ്. മുഹമ്മദ് നബിയെ ഒന്നുമല്ലാത്തയാളാക്കി, ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാക്കി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖുറാൻ അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ടും അദ്ദേഹം കൊണ്ടുവന്നതാണല്ലോ. അങ്ങനെയാകുമ്പോൾ വേരോടെ ഇത് പിഴുതു മാറ്റാൻ പറ്റും എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകനെ കുറിച്ചുള്ള ആക്ഷേപത്തിന് മൂർച്ച കൂട്ടിയിട്ടുള്ളത്. നിരവധി ആക്ഷേപങ്ങളുണ്ട്. അത് ഒരുപക്ഷെ ഈ സദസ്സിലൊന്നും പറഞ്ഞാൽ തീരാത്തത്ര. കാരണം നൂറ്റാണ്ടുകളായി മനുഷ്യൻ ചിന്തിച്ചും ആലോചിച്ചും ഉണ്ടാക്കിയെടുത്ത ഒരുപാട് കള്ളങ്ങളുണ്ട്. എല്ലാം കൂടെ നമുക്ക് പറയാൻ കഴിയില്ല, ചിലതൊക്കെ സൂചിപ്പിച്ചങ്ങ് പോകാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പഴയ കാലത്ത് അല്ലെങ്കിൽ മധ്യനൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിലോ ഇപ്പോഴോ നിരന്തരം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട്. Muhammad was an impostor. അങ്ങനെയാണ് അത് സാധനം പുസ്തകങ്ങൾ അങ്ങനെ തന്നെ എഴുതുന്നുണ്ട്. ഒരു വ്യാജവാദിയാണ്, പ്രവാചകനല്ല. മറ്റെന്തൊക്കെയോ ലക്ഷ്യത്തിന് വേണ്ടി താൻ പ്രവാചകനാണെന്ന് വാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാൾ മാത്രമാണ് മുഹമ്മദ്. പ്രത്യേകിച്ച് വലിയ പ്രത്യേകതയൊന്നുമില്ല, അദ്ദേഹത്തിന് പ്രവാചകത്വം ഇല്ല, പ്രവാചകനല്ല, വ്യാജനാണ്, കള്ളനാണ്, നാടകക്കാരനാണ്, എന്തെന്തൊക്കെയോ പറഞ്ഞു വച്ചിരിക്കുന്നു. ഈ ആരോപണത്തിന് ചില പ്രത്യേകതകളുണ്ട്. MUHAMMED NABI പ്രവാചകനല്ലെന്നും അദ്ദേഹം കള്ളവാദിയാണെന്നും ആദ്യമായിട്ട് ഇവർക്ക് സ്ഥാപിക്കാൻ പറ്റിയാൽ ഇസ്ലാമിൻ്റെ അടിത്തറ അതോടുകൂടി ഇളകി, പിന്നെ നിലനിൽക്കൂല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആരോപണം വളരെ കൂടുതലായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യാജവാദിയായിരുന്നു. ആർക്കും പറയാം.
MUHAMMED NABI തൻ്റെ ജീവിതകാലം 63 വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചതെന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഈ 63 വയസ്സിൽ അദ്ദേഹം പറഞ്ഞ ഒരു വ്യാജം നിങ്ങൾക്ക് കാണിച്ചു തരാമെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കാം. പറ്റുമോ? അല്ല, പറഞ്ഞിട്ട് കാര്യമല്ലോ, പറയണതിന് തെളിവ് വേണമല്ലോ. MUHAMMED NABI വ്യാജവാദിയാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ, വ്യാജവാദിയാണ്. ആ വ്യാജം ഏതാണ്? അദ്ദേഹം പറഞ്ഞ ഏതു കാര്യമാണ് വ്യാജം? അങ്ങനെ ചോദിച്ചാൽ മറുപടിയില്ല. അപ്പോൾ വേറെ ചോദ്യങ്ങൾ കൊണ്ടുവന്നതിനെ നേരിടാനാണ് ചിലരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്ന ചില കാര്യങ്ങളുണ്ട്. MUHAMMED NABI ലോകത്തിന് പഠിപ്പിച്ചത് കുറേ വിശ്വാസ കാര്യങ്ങളും കുറേ കർമ്മ പദ്ധതികളുമാണ്. ഈ വിശ്വാസ കാര്യങ്ങളിൽ ഏതൊക്കെയായിരുന്നു വ്യാജം? അദ്ദേഹം നടപ്പിൽ വരുത്തിയ കർമ്മ പദ്ധതികളിൽ ഏതൊക്കെയായിരുന്നു വ്യാജം? ഒന്ന് ചൂണ്ടിക്കാണിക്കാമോ? എങ്കിൽ അദ്ദേഹം വ്യാജവാദിയാന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം. വിശ്വാസ സംബന്ധമായി അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങൾ ധാരാളമുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർ അതിനെ 3 ഗ്രൂപ്പാക്കി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഇത് മൂന്നിൽ ഉൾക്കൊള്ളാത്ത ഒരു വിശ്വാസവും അദ്ദേഹം പഠിപ്പിച്ചില്ല. വളരെ ഷോർട്ടാക്കിയിട്ട് മൂന്നായി നമുക്കതിനെ വേർതിരിക്കാൻ പറ്റും. ഈ പ്രപഞ്ചത്തെ ആകമാനം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു സ്രഷ്ടാവുണ്ടെന്നും ആ സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നും പഠിപ്പിച്ചു. അതിന് തൗഹീദ് എന്നൊരു പദത്തിലാണ് മുസ്ലിം പണ്ഡിത ലോകം അതിനെ വ്യവഹരിക്കുന്നത്. ചോദിക്കട്ടെ, ഇത് വ്യാജമാണെന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? MUHAMMED NABI വ്യാജമാണോ എങ്കിൽ അദ്ദേഹം ആദ്യം പഠിപ്പിച്ചത് അതാണ്. ഏത് പണ്ഡിതന്മാരോട് നിങ്ങൾക്ക് ചോദിക്കുക, MUHAMMED NABI ആദ്യം പഠിപ്പിക്കണത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്, വാചകമാണ്. അതിനാണ് ഞങ്ങൾ തൗഹീദ് എന്ന് പറയണത്. പ്രപഞ്ചമാസകലം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ ഒരു സ്രഷ്ടാവുണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ആ സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിലേതാ വ്യാജം? അങ്ങനെ സ്രഷ്ടാവ് ഇല്ല എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? ഇല്ല എന്ന് പറയാൻ ധൈര്യമുള്ള യമുക്കളോ നവനാസ്തികരോ ഇന്ന് കേരളത്തിൽ വളരെ കുറവാണ് എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കാം. ആദ്യാദ്യം അവരത് പറഞ്ഞുകൊണ്ട് നടന്നു, ദൈവമൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നിരുന്നു. കൃത്യമായി മറുപടി ചെന്നപ്പോഴേ ഇപ്പൊ കുറേ നാസ്തികന്മാർ പറയണത് അങ്ങനെ ഇല്ല എന്ന് പറയാൻ നിർവാഹമില്ല. നിങ്ങളുടെ ഈ തിരുവനന്തപുരത്ത് ഒരാളുണ്ടല്ലോ, സി രവിചന്ദ്രൻ എന്ന് പറയണേ, ഇവിടുത്തെ എങ്ങാണ്ട് ഇതൊരു കോളേജിൽ ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ ഇല്ലേ, അങ്ങേര് പറയണത് അങ്ങനെ ദൈവം തീരെ ഇല്ല എന്ന് പറയാൻ അത് പറ്റില്ല, ഉണ്ടാകാതിരിക്കാനാണ് സാധ്യത. ആ കൊള്ളാം, ഉണ്ടാകാതിരിക്കാനാണ് സാധ്യത. അല്ല, ഇല്ലെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഉറപ്പില്ല. ഇദ്ദേഹത്തിനൊരു ഗുരുവുണ്ട്, ഇംഗ്ലീഷുകാരൻ റിച്ചാർഡ് ഡോക്കിൻസ്. അയാളാണ് ലോകത്തിലെ നവനാസ്തികതയുടെ പിതാവ്. പിതാവെന്നോ അമരക്കാരനെന്നോ പല പേരിൽ വിളിക്കണ ഒരാളുണ്ട്. The God delusion എന്ന പേരിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് വലിയ നേതാവ് പറയണത് ദൈവം, ഇയാൾ പറഞ്ഞതുപോലെ തന്നെ ദൈവം ഉണ്ടാകാതിരിക്കാനാണ് സാധ്യത. എങ്ങനെ? ഇല്ല എന്നല്ല, ഉണ്ടാകാതിരിക്കാനാണ് സാധ്യത. ചിലയിടത്ത് അയാൾ പറയണു ഞാനൊരു അഗ്നോസ്റ്റിക്കാണ്. അഗ്നോസ്റ്റിക് മീൻസ് ദൈവമുണ്ടോ ഇല്ലേ എനിക്ക് അറിഞ്ഞൂടാ. ആ അതന്നെ, നിഷേധിക്കാൻ ധൈര്യമില്ല. പണ്ട് കാലത്ത് ചില നിരീശ്വരവാദികളുണ്ടായിരുന്നു, അവർ ദൈവം ഇല്ല എന്നൊക്കെ ധൈര്യത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ശാസ്ത്രമൊക്കെ വികസിച്ച് വലിയതായപ്പോഴേ ദൈവം ഇല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം അങ്ങ് പോയി, പറ്റണില്ല. കൃത്യമായ മറുപടി വന്നപ്പോഴേ. കേരളത്തിൽ വേറെയും കുറേ ആളുകളുണ്ട് നവനാസ്തികന്മാർ. അവർ പറയണത് ദൈവം ഉണ്ടോ ഇല്ലേ ആ ചർച്ചയ്ക്ക് ഞങ്ങളില്ല. MUHAMMED NABI 9 പെണ്ണ് കെട്ടി, അതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ചയ്ക്കുണ്ടോ എന്ന് ചോദിക്കും. അവർ ദൈവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു ധൈര്യവുമില്ല, കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, MUHAMMED NABI ഈ സമൂഹത്തെ പഠിപ്പിച്ച ഏറ്റവും അടിസ്ഥാനപരമായ വസ്തുത ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. ഈ പ്രപഞ്ചത്തെ യാഗമാനം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ ഒരു സ്രഷ്ടാവുണ്ട്, ആ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന തൗഹീദാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അങ്ങനെ ഒരു സ്രഷ്ടാവില്ല എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് MUHAMMED NABI വ്യാജനാണെന്ന് നിങ്ങൾ പറയണത്? മറ്റെന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വേറെ ഏതോ MUHAMMED NABI പറഞ്ഞ വേറെ ഏതോ ഒരു കാര്യം അത് വ്യാജമാണ്, അത് ശരിയല്ല. എന്നാൽ രണ്ടാമത്തെ കാര്യം എടുക്കാം. MUHAMMED NABI പറഞ്ഞു, ഈ സ്രഷ്ടാവായ ദൈവം നിരവധി പ്രവാചകന്മാരെ ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്, ഞാൻ അവരിൽ അവസാനത്തെ പ്രവാചകനാണ്. ഇതിന് ഞങ്ങൾ റിസാലത്ത് എന്ന് പറയും, പ്രവാചകത്വ ദൗത്യം. അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താക്കാം? മുഹമ്മദ് വ്യാജനാണ് എന്ന് പറയാം. MUHAMMED NABI താൻ പ്രവാചകനാണെന്നും അവസാനത്തെ പ്രവാചകനാണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വ്യാജമാണ് എന്ന് പറയാം.
അപ്പോൾ അത് സംബന്ധിച്ച് കുറച്ച് ഡീറ്റെയിൽസ് പറയാനുണ്ട്, ശേഷം വരും. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ രണ്ടാമത്തെ ഭാഗത്തേക്ക് തിരിച്ചു വരും. മൂന്നാമത് പറഞ്ഞ കാര്യം പരലോകമാണ്. ഈ ലോകം ഈ കാണുന്നത് പോലെ നിലനിൽക്കുകയൊന്നുമില്ല, ഇത് കുറേ കഴിയുമ്പോൾ അങ്ങ് തകർന്നു പോകും, അത് രണ്ടാമത് വീണ്ടും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലോകാവസാനം, ഒരു മറുലോകത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ചുള്ള സംസാരം അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അത് വ്യാജമാണെന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, വിവരമില്ലാത്ത കാലം. ഈ ലോകം എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ നിലനിൽക്കും, ഇത് നശിക്കാനൊന്നും പോണില്ല എന്ന് ആർജവത്തോടെ പറയാൻ ധൈര്യമുള്ള വല്ല നിയോ ഏത്തിസ്റ്റുകളും ഇന്ന് കേരളത്തിലോ ലോകത്തെവിടെയുണ്ടോ? ഈ ലോകം നശിക്കുകയൊന്നുമില്ല പറഞ്ഞവർ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ലോകം നശിക്കില്ല, ഇതിങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന്? പറയാൻ കഴിയില്ല. ഫിസിക്സിൻ്റെ പുതിയ കണ്ടെത്തലുകൾ അനുസരിച്ച് ഈ ലോകം നശിക്കാൻ പോകുന്നു. ഏതൊക്കെ രൂപത്തിൽ ഇത് നശിക്കാം, അതിന് പല സാധ്യതകളും ശാസ്ത്രം നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് പോകാൻ ഞാനില്ല, പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം തികയില്ല. ലോകം നശിക്കും. ഒരു ശാസ്ത്രകാരനും മര്യാദക്ക് ഫിസിക്സ് പഠിച്ച, ഭൗതിക ശാസ്ത്രം പഠിച്ച ഒരു ശാസ്ത്രകാരനും അഭിപ്രായ വ്യത്യാസമില്ല, ഇതൊക്കെ തകർന്ന് നശിച്ചു പോകും. ഒരു നിശ്ചിത കാലം വരെ ഈ സാധനം ഓടുകയുള്ളൂ, അതിനപ്പുറത്തേക്ക് ഇത് ഓടൂല, അതിനുള്ള ശക്തി അതിനില്ല. ഇതിനെ നശിപ്പിക്കാനുള്ള ശക്തി ഇതിനകത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് പുതിയ കണ്ടുപിടുത്തം വരുന്നത്. അതുകൊണ്ട് ലോകം തകരുകയില്ല, അവസാനിക്കുകയില്ല, അങ്ങനെ ഒരു അവസാന നാളൊന്നുമില്ല എന്ന് പറയാനുള്ള ധൈര്യമൊന്നും ഇപ്പൊ ആർക്കും ഇല്ല. ആ ലോകം ഇനി രണ്ടാമത് ഉണ്ടാകുമോ? അത് ദൈവവിശ്വാസമായിട്ട് ബന്ധപ്പെട്ടതാ. നിങ്ങൾ ദൈവം ഉണ്ടോ ഇല്ലേന്ന് ആദ്യം പറ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീരുമാനിക്കാം. ദൈവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം കിട്ടും, ഇല്ലെന്ന് പറഞ്ഞാൽ വേറെ ചർച്ച നടത്താം. ചുരുക്കത്തിൽ വിശ്വാസപരമായി MUHAMMED NABI സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച കാര്യങ്ങൾ അത് വ്യാജമാണ് എന്ന് പറയാൻ വിവരമുള്ള ഒരാൾക്കും ഇന്നത്തെ ലോകത്ത് സാധ്യമല്ല.